കണ്ണൂർ പുഴാതി കോട്ടക്കുന്നിൽ ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്നിടത്തെ സംരക്ഷണ ഭിത്തി തകർന്നു. റോഡിൽ മണ്ണിട്ട് നികത്തുന്നതിനിടെയാണ് ഭിത്തി തകർന്നത്. 32 അടിയോളം ഉയരമുള്ള റിട്ടേണിംഗ് വാൾ തെന്നിമാറി. ഭിത്തിയുടെ അടിഭാഗം 2 അടിയോളം തെന്നിമാറിയ നിലയിലുമായി. പ്രദേശവാസികൾ ആശങ്കയിലായതോടെ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു.
കണ്ണൂർ ചിറക്കൽ കോട്ടക്കുന്ന് പുതിയ നാഷണൽ ഹൈവേയുടെ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്തെ RT വാൾ ആണ് പുറത്തേക്ക് തള്ളിയത്. സ്ഥലം KV Sumesh MLA സന്ദർശിച്ചു. ഉത്തരവാദപ്പെട്ട പ്രൊജക്ട് മാനേജർ ചക്രപാണിയുമായും സേഫ്റ്റി ഓഫീസർമാരുമായും MLA സംസാരിച്ചു. പ്രദേശവാസികളുടെ ആശങ്ക അവരെ അറിയിച്ചു.
ടെക്നിക്കലി പറയുന്നത് വേറെ അപകടമില്ല, അവർക്കത് ചെയ്യാൻ പറ്റുന്നതൊക്കെ പറയുന്നു. ഇതല്ലേ തള്ളിയല്ലേ പ്രധാനം.
KC Jisha, P Shruti, P Anilkumar, P Ajayan, N Saseendran എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Kannur.